ബാക്കി കാര്യങ്ങൾ വേറെയാവും.
നിങ്ങൾക്ക് ഫൈനൽ ഒരാള് ജീവൻ പോയാലോ? നിങ്ങൾക്ക് ഫൈൻ ഓക്കെ, ഒരാള് ജീവൻ പോയാലോ? ഞാൻ അവിടുന്ന് ഓടി വരുമായിരുന്നു. നിങ്ങൾ നിർത്തിയില്ല, അതുകൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്.
ഇവരോട് സംസാരിക്കുന്നതിനെക്കാട്ടി നല്ല നിങ്ങള്
അതിനല്ലേ ഞാൻ കൊടുത്തോളൂ.
ഇവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല.
ഈ ഒരു ഇൻസിഡൻറ്റ് ഞാൻ കല്ലട ട്രാവൽസിൽ ട്രാവൽ ചെയ്യുമ്പം റെക്കോർഡ് ചെയ്തതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു യാത്രക്കാരി ചോദിച്ചു, ഒന്ന് വാഷ്റൂമിൽ പോകണം, അപ്പം ജസ്റ്റ് ഒന്ന് ബസ് നിർത്താൻ പറ്റുമോ, അർജൻറ്റാണ് എന്നൊക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 6.5 7 അവേഴ്സ് മുന്നെയാണ് വാഷ്റൂമിൽ പോകാൻ വേണ്ടി ബസ് നിർത്തിയത്. അപ്പം ഏകദേശം ഈ പാസഞ്ചറിന് അർജൻറ്റായിരുന്നു. എനിവേസ് അവർ നിർത്തില്ല എന്ന് പറഞ്ഞു, കാരണം ബ്ലോക്കായിരുന്നു. അത് അണ്ടർസ്റ്റാൻഡബിൾ ആണേനും. ബട്ട് ഈ ഒരു യാത്രക്കാരി വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്തപ്പോൾ അവർ നിർത്തി കൊടുത്തു. എന്നിട്ട് അവരൊരു ഹോട്ടലിൽ പോയി വാഷ്റൂം യൂസ് ചെയ്യാൻ വേണ്ടി. പക്ഷെ ബസ് എന്ത് ചെയ്തു വെച്ചാൽ ഇവരെ കൂട്ടാതെ ബസ് എടുത്തു പോയി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ബ്ലോക്ക് ആയപ്പോൾ ബസ് നിർത്തിക്കാണ്. അപ്പം നാച്ചുറലി ഇവർ ഈ ഒരു കുട്ടി തിരിച്ചു വരുമ്പം ബസ് കാണാതെ ടെൻഷൻ അടിച്ച് ബാക്കിൽ നിന്ന് ഓടി ഓടി ആ ഒരു ട്രാഫിക്കിന്റെ ഇടയിൽ ഓടിയിട്ട് ബസ്സിനെ ക്യാച്ച് ചെയ്തു. എന്നിട്ട് ബസ്സുകാരോട് ചോദിച്ചു, എന്താ എന്നെ കൂട്ടാതെ പോയി? എന്നിട്ട് അവർ പറയാം, നിങ്ങൾക്ക് വല്ല പ്രൈവറ്റ് ബസ്സിലും പോയിക്കൂടെ? ഞാൻ വിചാരിക്കുക, ഇത്രയും പൈസ കൊടുത്തിട്ട് നമ്മളെ ലഗേജൊക്കെ അവിടെ വെച്ചിട്ട് എങ്ങനെ ചോദിക്കാൻ തോന്നുന്നു നിങ്ങൾക്ക്? കഷ്ടം. Boycott ചെയ്യാൻ സമയമായി. അതന്നെ.